Hi friends, welcome back to my channel. ഞാനിന്ന് നിങ്ങളടുത്ത് വീഡിയോയുമായി വന്നിരിക്കുന്നത് ഒമാനിലെ ബാങ്ക് മസ്കത്ത് ആപ്പിൽ നിന്നും മറ്റൊരാൾക്ക് പണമയക്കാൻ ആഡ് ബെനിഫിഷ്യറി ചെയ്യേണ്ടതുണ്ട്. അപ്പം എങ്ങനെ അത് ആഡ് ബെനിഫിഷ്യറി ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനായി ആദ്യം നമ്മൾ ബാങ്ക് മസ്കത്തിന്റെ ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻ്റർഫേസായ പേജിലേക്ക് വരും. അവിടെ നമ്മൾ ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ലോഗിൻ ചെയ്യാൻ ആദ്യം നമ്മൾ യൂസർ നെയിം പാസ്വേഡ് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻ്റ് വെച്ചിട്ട് ആദ്യം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഫിംഗർ പ്രിൻ്റ് ആദ്യം ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിംഗർ വെച്ചിട്ടും നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫിംഗർ വെച്ചിട്ടാണ് ലോഗിൻ ചെയ്യണത്. ലോഗിൻ ചെയ്താൽ നമ്മൾ അടുത്ത മെയിൻ പേജിലേക്ക് പോകും. ഇതാണ് നമ്മളെ ഹോം പേജ്, ആപ്പിൻ്റെ ഹോം പേജാണിത്. ഈ പേജിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളെ നെയിം കാണിക്കും, നമ്മളെ ബാലൻസ് കാണിക്കും, അക്കൗണ്ട് നമ്പർ കാണിക്കും, ട്രാൻസാക്ഷൻ ഹിസ്റ്ററി കാണിക്കും, പിന്നെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ബട്ടണ്, ബിൽ പേ ചെയ്യാനുള്ള ബട്ടണ്, അക്കൗണ്ടിൻ്റെ സെറ്റിങ്സിലേക്കുള്ള ബട്ടണ്, ഹോം പേജിലേക്കുള്ള ബട്ടണ്, ഇത്രയാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ നമ്മൾ ട്രാൻസ്ഫർ ബട്ടൺ, ട്രാൻസ്ഫറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ട്രാൻസ്ഫറിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇതിൽ ഒരുപാട് ഓപ്ഷനുകൾ കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇതിൽ കാണിക്കുന്നത് within own account, within Bank Muscat, within Oman, speed transfer, international fund transfer, mobile payment, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിലുണ്ട്. അതിലിപ്പം ഞാൻ തിരഞ്ഞെടുക്കുന്നത് വിത്തിൻ ബാങ്ക് മസ്കത്താണ്. ഏത് അക്കൗണ്ടിലേക്കും, ഏത് ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്കും നമ്മൾ പണം അയക്കുകയാണെങ്കിൽ, അക്കൗണ്ട് ത്രൂ ആണ് പണം അയക്കുന്നതെങ്കിൽ നമ്മൾ ആഡ് ബെനിഫിഷ്യറി ചെയ്യണം. അത് ഏത് ബാങ്കിലേക്ക് അയക്കുകയാണെങ്കിലും ഇതേ രീതിയാണ് നമ്മൾ ആഡ് ബെനിഫിഷ്യറി ചെയ്യേണ്ട രീതി. അതുകൊണ്ട് എനിക്കിപ്പോൾ അയക്കാനുള്ളത് ബാങ്ക് മസ്കത്തിലെ അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ ഞാൻ അതിൽ എങ്ങനെ ബെനിഫിഷ്യറി ആഡ് ചെയ്യുന്നത് എന്ന് കാണിക്കാം. വിത്തിൻ ബാങ്ക് മസ്കത്ത് എന്ന ബട്ടണിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പേജിലേക്ക് എത്തും. അവിടെ നമുക്ക് കാണിക്കുന്നത് make a transfer, easy transfer by QR code, manage beneficiaries, add a new beneficiary, transaction history, standing orders. അതിൽ നമ്മൾ ആഡ് എ ന്യൂ ബെനിഫിഷ്യറി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് രണ്ട് പോപ്പപ്പുകൾ അതിൽ വരും. അതിൽ നമുക്ക് തിരഞ്ഞെടുക്കണം. അതിൽ ഒന്ന് പറഞ്ഞത് ഇത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഇതാണെങ്കിൽ അതിൽ ആദ്യത്തെ ക്ലിക്ക് ചെയ്യുക. അല്ല വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ പേഴ്സണലായിട്ടാണ് ഇത് അയക്കണത്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ സെലക്ട് ചെയ്ത്, എനിക്ക് വേണ്ടത് രണ്ടാമത്തതാണ്, അത് ഞാൻ സെലക്ട് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മളൊരു നിക് നെയിം എന്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആളെ പേര് തന്നെ ഞാൻ കൊടുക്കുകയാണ്. ആളെ പേര് ഞാൻ കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ അടിയിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കണം. നമ്മൾ അടിയിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കണം. അപ്പോൾ അക്കൗണ്ട് നമ്പർ ബാങ്ക് മസ്കത്തിന്റെ അക്കൗണ്ട് നമ്പർ ആയതുകൊണ്ട് 16 അക്ക അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. നമ്മൾ 16 അക്ക അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും കൂടി നമ്മൾ കൺഫേം ചെയ്യണം. അക്കൗണ്ട് നമ്പർ അടിച്ചത് ശരി തന്നെ എന്നുള്ളത് ഒന്നും കൂടി നമ്മൾ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒരു ഡീറ്റെയിൽസ് കാണിക്കും. ബെനിഫിഷ്യറി സമ്മറി എന്നുള്ളൊരു ഡീറ്റെയിൽസ് കാണിക്കും. അപ്പോൾ അതിൽ അക്കൗണ്ട് നമ്പറും അതിൻ്റെ പേരും ഐബാൻ നമ്പറൊക്കെയാണ് കാണിക്കുന്നത്. അത് നമ്മൾ ഓക്കെ ആണെങ്കിൽ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു OTP വരും. ആ OTP നമ്മൾ ഇതിൽ ടൈപ്പ് ചെയ്ത് കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ പറയണത് beneficiary added and will be activated after 60 minute. After activation transfer limit for the first 2 hour is OMR 500 അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ ആളെ പേരും കാര്യങ്ങളും അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതായത് 60 മിനിറ്റ് പിടിക്കുന്നതാണ് ഇതിൽ പറയുന്നത്. നമുക്കൊരു 15 മിനിറ്റൊക്കെ ചിലപ്പം എടുത്ത് മെസ്സേജ് വരലുണ്ട്. ഒരു 15 മിനിറ്റ് കൊണ്ടൊക്കെ ആക്ടിവേഷൻ ആകലുണ്ട്. ഇതിൽ പറയുന്നത് 60 മിനിറ്റാണ്. പിന്നെ ഫസ്റ്റ് 2 അവർ ട്രാൻസാക്ഷൻ 500 റിയാലാണ് അലോട്ടുള്ളൂ.
അപ്പോൾ നമുക്ക് ബെനഫിഷ്യറി ആക്കി വെച്ചത് എങ്ങനെയെന്ന് നോക്കാം. ബെനഫിഷ്യറി ഓൾറെഡി ഇതിലായതുണ്ട്, അത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഇനി നമ്മൾ ബാങ്ക് മസ്കത്തിൻ്റെ ആപ്പിൽ കയറി ട്രാൻസ്ഫർ എന്നുള്ള പേജിൽ വന്നാൽ നമ്മൾ നേരത്തെ പോയ മാതിരി തന്നെ നമ്മൾ വിത്തിൻ ബാങ്ക് മസ്കത്ത് എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബെനഫിഷ്യറി ആഡായോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ നമുക്കത് ഈ മേക്ക് എ ട്രാൻസ്ഫർ എന്നുള്ള അതിൽ നെക്കി കഴിഞ്ഞാൽ നമുക്കൊരു സെക്യൂരിറ്റി അലേർട്ട് മെസ്സേജ് വരും. അതിൽ പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണിക്കും. നമുക്ക് ബെനഫിഷ്യറി ആയ പേരുകളൊക്കെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്ക് അതിൽ സെലക്ട് ചെയ്താൽ നമുക്ക് പിന്നെ അതിന് വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് എത്ര പൈസ ടൈപ്പ് ചെയ്ത് അയക്കാൻ പറ്റണതാണ്, സെൻഡ് ചെയ്യാം. നമുക്ക് എത്ര വേണ്ട പൈസ ടൈപ്പ് ചെയ്ത് നമുക്ക് ആക്ക് കണ്ടിന്യൂ ചെയ്ത് സെൻഡ് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ നമുക്കൊരു OTP വരും. ആ OTP അടിച്ചു കൊടുത്താൽ പൈസ സെൻഡ് ആവുന്നതാണ്. പിന്നെ നമുക്ക് ഇനി ബെനിഫിഷ്യറി ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ മാനേജ് ബെനിഫിഷ്യറി എന്നുള്ള അതിൽ വരിക. എന്നിട്ട് നമ്മൾ ബെനിഫിഷ്യറി ചെയ്ത ആളെ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിക്കും. ഇത് മുകളിൽ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ അത് ഡിലീറ്റായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പേജ് ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലെ പോരായ്മകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.